എനിക്കൊരു കഥ പറയണമെന്ന് തോന്നുന്നുണ്ട്. പഴയ ഈസോപ്പ് കഥകളിലൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ള ഒരു കുട്ടിക്കഥയാണ്. അത് പ്രത്യേകം ഇന്ന് പറയണമെന്ന് തോന്നാൻ കാരണം, ഇന്നലെ ഞാനതൊരിക്കൽ കൂടി വൈകിട്ട് നമ്മുടെ എസ്റ്റേറ്റ് ബംഗ്ലാവിലിരുന്നപ്പോൾ മാതൃഭൂമിയുടെ ഈ ആഴ്ചത്തെ എഡിറ്റോറിയൽ വായിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട സ്നേഹിതൻ സുഭാഷ് ചന്ദ്രൻ ആ കഥ വീണ്ടും അത്ര ഗൗരവമുള്ള ഒരു മാസികയിൽ ആവർത്തിച്ചിട്ടുണ്ട്. കഥ വളരെ ലളിതമാണ്. അതൊരു വനാന്തരത്തിനുള്ളിൽ നടക്കുന്ന കഥയായതുകൊണ്ട് ഇവിടെ ഏറ്റവും യോജിക്കുമെന്നെനിക്ക് തോന്നുന്നു. ഒരു ഗുരു തൻ്റെ ശിഷ്യനെയും കൂട്ടിക്കൊണ്ട് വനത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അയാൾ വളരെ സുരക്ഷിതമായ ഒരു സ്ഥാനത്തിരുത്തിക്കൊണ്ട് ശിഷ്യനെ വിദൂരത്തിലുള്ള ഒരു കാഴ്ച കാട്ടിക്കൊടുക്കുന്നുണ്ട്. ദൂരെ ഒരു ഗുഹയുടെ വാതുക്കൽ ഒരു സിംഹം, പ്രായാധിക്യം മൂലം നടക്കാനൊന്നും വയ്യാത്ത ഒരു സിംഹം അതിങ്ങനെ ഗുഹയ്ക്ക് മുമ്പിൽ തളർന്നു കിടക്കുന്നുണ്ട്. പട്ടിണി കൊണ്ട് അത് ഏകദേശം എല്ലും തോലുമായ ഒരു പരുവത്തിലാണ് കാണപ്പെടുന്നത്. ഒരു കാലത്തത് വളരെ പ്രഗത്ഭമതിയായ കാനന രാജാവൊക്കെ ആയിരുന്നു. തൻ്റെ ശൗര്യം കൊണ്ട്, ഗർജനം കൊണ്ട് ആ കാട് മുഴുവൻ പ്രകമ്പനം കൊള്ളിച്ചിട്ടുള്ള ഒരു വലിയ മഹത്തായ ജീവിതം നയിച്ച ഒരു സിംഹത്തിൻ്റെ അവസാന കാലമാണ്. എവിടെ നിന്നെങ്കിലും തനിക്കൊരു സഹായം ലഭിക്കുമെന്നുള്ള വിധത്തിൽ ഒറ്റയ്ക്ക് ആ സിംഹം ഇങ്ങനെ ആ കാട്ടിൽ തൻ്റെ ഗുഹയ്ക്ക് മുമ്പിൽ ഇങ്ങനെ വയ്യാതെ കിടക്കുന്നുണ്ട്. കുറച്ചു നേരം ഈ കാഴ്ച ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കഥാപാത്രം കൂടി അവിടേക്ക് കടന്നു വരുന്നു. ശിഷ്യൻ കാണുന്നുണ്ട് ഒരു കുറുക്കൻ. ആ കുറുക്കൻ എന്തോ ഒരു ചെറിയ മൃഗത്തിൻ്റെ ഇറച്ചിയും കടിച്ചു പിടിച്ചുകൊണ്ടാണ് വരുന്നത്. അതിൻ്റെ വായിലതുണ്ട്. അതിങ്ങനെ ഈ സിംഹത്തിൻ്റെ മുമ്പിലൂടെ നടന്നു പോകുമ്പോൾ ആ കുറുക്കൻ ആ ഇറച്ചി കഷ്ണം സിംഹത്തിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് അങ്ങ് പോകുന്നു.
അപ്പോൾ ഗുരു ശിഷ്യനെ പഠിപ്പിക്കാൻ കൊണ്ടുപോയതാണ് പാഠം. ശിഷ്യനോട് ചോദിച്ചു, ഇതിൽ നിന്ന് നീ എന്ത് പഠിച്ചു? കാരണം ഒരു സിംഹം വയ്യാതെ കിടക്കുന്നു, അപ്പം അതുവഴി കടന്നു വന്ന ഒരു കുറുക്കൻ അതിന് ഭക്ഷണം കൊടുക്കും. അപ്പം ഗുരു വിചാരിച്ചു, സ്വാഭാവികമായിട്ടും ഇപ്പം നിങ്ങളുടെ മനസ്സിൽ വന്നതുപോലെ വയ്യാത്തവരോട് കരുണയൊക്കെ കാണിക്കണം, പ്രായമുള്ളവരോട് ആദരവ് കാണിക്കണം, ഒറ്റയ്ക്കായിരിക്കുന്നവരെ കൂട്ടത്തിൽ ചേർക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല ഗുണവിശേഷണങ്ങളുടെ പാഠം ഈ കഥയിൽ നിന്ന് ഗുണപാഠമായി ഈ ഒരു ശിഷ്യന് ലഭിച്ചിട്ടുണ്ടാകുമെന്ന വിധത്തിലാണ് ഗുരുവിൻ്റെ ചോദ്യം, നീ എന്ത് പഠിച്ചു? ശിഷ്യൻ്റെ ഉത്തരം വളരെ പെട്ടെന്നായിരുന്നു, ചുമ്മാതെ ഇരുന്നാൽ മതി, നമുക്കുള്ളത് ദൈവം കൊണ്ടുതരും, വലിയ പണിയൊന്നും എടുക്കണ്ട, നമുക്കുള്ളത് ദൈവം കൊണ്ടുതരും. ഗുരുവിന് മടിച്ചു മടിച്ചാണെങ്കിൽ അത് ശരിയാണെന്ന് പറയേണ്ടി വരില്ലേ? അല്ല, വേറൊരു ആംഗിളിൽ നിന്ന് ചിന്തിച്ചാൽ സിംഹം ചുമ്മാ കിടക്കുകയാണ്, അതവിടെ കൊണ്ട് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് അതിന് കഴിക്കാനുള്ളത് അതിൻ്റെ വായിൽ കൊണ്ട് കൊടുത്തു, ഒന്ന് അനങ്ങണ്ട പോലും വേണ്ടി വന്നില്ല. ഇതെഴുതിയിട്ട് സുഭാഷ് എഴുതിയിരിക്കുന്ന ഒന്ന് രണ്ട് വരികളുണ്ട്. ഈ ചരിത്രം അല്ലെങ്കിൽ ടെക്സ്റ്റുകൾ ഏതായാലും, അത് വേദഗ്രന്ഥങ്ങളായാലും ചരിത്രാഖ്യാനങ്ങളായാലും, ടെക്സ്റ്റുകൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വായിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജീവചരിത്രങ്ങളും ഏത് രീതിയിൽ വേണമെങ്കിലും വായിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. മോർ ഗീവർഗീസ് സഹദായുടെ വളരെ ചെറിയൊരു ആയുഷ്കാലത്തെക്കുറിച്ച് എത്രയോ വർഷങ്ങളായി കാലാതിവർത്തിയായി കാലദേശഭേദങ്ങളില്ലാതെ ഇങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുകയും ആ ചരിത്രം നമുക്ക് മനപ്പാഠമായിരിക്കുകയും ചെയ്യുന്നുണ്ട്. തദിയാനോസ് രാജാവിൻ്റെ കാലത്തെ പീഡനവും ആ ചക്രവും അദ്ദേഹം സഹിച്ച ജയിൽവാസവും അശ്വാരൂഢനായ പട്ടാളക്കാരൻ്റെ ബിംബവും നിസ്സഹായയായ ഒരു പെൺകുട്ടിയുടെ രക്ഷപ്പെടൽ, വ്യാളിയുടെ നിഗ്രഹം, ഇങ്ങനെ ആ ചരിത്രത്തിലെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ മനപ്പാഠമായി നിൽപ്പുണ്ട്. പക്ഷേ ഈ മധ്യസ്ഥൻ, ഈ പരിശുദ്ധൻ ഏത് രീതിയിലാണ് നമ്മുടെ ഹൃദയത്തിൽ വായിക്കപ്പെട്ടിരിക്കുന്നത്? നമുക്ക് ദൈവത്തിൽ നിന്ന് ചില കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്ന ഒരു ഇടനിലക്കാരനാണോ? Is a broker.
നമുക്ക് ദൈവത്തിൽ നിന്ന് ചില കാര്യങ്ങൾ, അത്ഭുതങ്ങൾ സാധിപ്പിച്ചു തരുന്ന ഒരു ഇടനിലക്കാരനാണോ? അതോ അങ്ങനെ വേണമെങ്കിലും വായിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ എത്രമാത്രം അതിശയങ്ങളാണ് ആ വിശുദ്ധൻ്റെ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ എല്ലാ ജീവിതത്തിലും സംഭവിക്കുന്നത്. തെറ്റൊന്നുമില്ല. പക്ഷെ വേറൊരു വായനയും സാധ്യമല്ലേ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു സമയത്ത് ഓർപ്പിക്കുന്നുള്ളൂ. ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന് വേണ്ടി തൻ്റെ ജീവനെ പോലും കൊടുക്കാനുള്ള ഒരു സാധ്യത കൂടി നമ്മുടെ ജീവിതത്തിനുമുണ്ട് എന്ന് ആ ചെറുപ്പക്കാരൻ ഓർപ്പിക്കുന്നുണ്ട്. ആ സാധ്യതയെക്കുറിച്ച് കൂടി ഈ ടെക്സ്റ്റ് വായിക്കുമ്പോൾ, സെൻറ്റ് ജോർജിൻ്റെ ഹിസ്റ്ററി എന്ന ടെക്സ്റ്റ് വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലൊരു തോന്നലുണ്ടാവണം. ഇന്നത്തെ